Hello my guys, അപ്പൊ നമ്മളിന്ന് കുക്ക് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇന്നത്തെ ഫുഡ് എന്റെ സ്പെഷ്യൽ ആണെന്ന് പറഞ്ഞിരിക്കാണ്. അപ്പൊ നമ്മളിന്ന് എന്തുണ്ടാക്കാൻ പോകും? എന്തേലൊക്കെ ഉണ്ടാക്കാം. അപ്പൊ നമ്മളിന്ന് മജ്ബൂസ് ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. നമ്മളിന്ന് പൊളിക്കും. നമുക്ക് അതിനാവശ്യമുള്ള രണ്ട് സവാള നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സവാള ഗിരിഗിരിയാക്കണം. സവാള ഗിരിഗിരി ഗിരിഗിരി അല്ലേ?
അതെ, സോറി.
ഒരു സവാള ഗിരിഗിരി ആയിട്ടുണ്ട്. ഇനി അടുത്ത സവാള. നമ്മൾ ആദ്യം കുറച്ച് ചിക്കൻ വാങ്ങിക്കൊടുന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അരി കഴുകാണ്ട് അരി കഴുകി റെഡിയാക്കാനുണ്ട്. അടുത്ത പരിപാടി എന്താ വെച്ചാൽ നമുക്ക് ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ചട്ടി വെച്ച് ചട്ടി ചൂടാക്കണം. ചട്ടിയിൽ വെള്ളമൊക്കെ ഉണ്ടിട്ട് ഗൈസ്, എണ്ണ വെച്ച് കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ നല്ല സൂപ്പറായിട്ട് ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് ഗൈസ്. ഇതൊന്ന് ചൂടായി ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് പോകണം. എന്നിട്ടാണ് നമുക്ക് ഇനി അടുത്ത പരിപാടിയാവുക. അപ്പം എൻ്റെ ഹെൽപ്പർ സിയാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. സിനോ, നമ്മളെന്താ ഉണ്ടാക്കണേ?
ഹലോ ഗൈസ്, മജ്ബൂസ്.
നമ്മളൊന്ന് മജ്ബൂസ് ഉണ്ടാക്കാൻ പോവാണ്. തിന്നിട്ട് അഭിപ്രായമൊക്കെ പറയണം കേട്ടോ.
പറയാം,
ഏഹ് പാളിക്കഴിഞ്ഞാൽ പാളി തന്നെ പറയണേ.
പറയും.
ആ അപ്പം ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ചട്ടി ചൂടായിക്ക് നമ്മൾ എന്താക്കും, ഒരു മൂന്ന് സ്പൂണ് നെയ്യ് ഇടുന്നുണ്ട്.
നെയ്യിടണം,
ഓക്കെ,
നെയ്യിലാണ് കാര്യം മൊത്തം.
മൂന്ന് സ്പൂൺ നമ്മൾ ഓയിൽ ഒഴിച്ചിട്ടുണ്ട് ടൈല്. അപ്പം ചൂടായി എണ്ണ ചൂടായിക്കണം. ചൂടായ എണ്ണയ്ക്ക് നമ്മൾ എന്താക്കണം, എന്തൊക്കെ ആക്കണം അല്ലേ? ചൂടായ എണ്ണയ്ക്ക് നമ്മൾ ഉള്ളി അരിഞ്ഞിടുന്നു. അമ്മാ, എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. സവാള ഗിരി ഗിരി ഗിരി. എണ്ണ കൂടിയോന്ന് ഡൗട്ടുണ്ട് കൈ.
Is going on video. Good.
ഒക്കെ സെറ്റാണ് ഇവിടെ.
നിങ്ങളും പോയിട്ടില്ലേ?
അതിന് എൻ്റെ ഹെൽപ്പർമാർ ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഞാൻ പറയും.
അതെ ഗൈസ്, നമ്മൾ തിന്ന് സഹായിക്കുന്നതാണ്.
അപ്പോൾ എണ്ണ ചൂടായി വരുന്ന എണ്ണയ്ക്ക് നമ്മളിവിടെ മാറ്റി വെച്ച ഉണങ്ങിയ നാരങ്ങ, ഏലക്കായ, കരിയാമ്പൂ എല്ലാം ഇതിലിടുന്നു.
ഇതൊക്കെ എന്തിനാ വരണേ?
ഇത് നന്നായിട്ട് വൈറ്റൽ ഹെ.
ഇതൊക്കെ നമ്മളെന്തിനാണ് ഇടുന്നത്?
അല്ല, ഈ സാധനം എന്താ ചെറിയ രണ്ട് വരാക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു.
ആവുന്ന വേണ്ട, അങ്ങനെ തന്നെ ഇടുക.
ഇല്ല, കത്തിട്ട്
ഗൈസ്, പാളിപ്പോയി.
ചെറുങ്ങനെ പാളിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചെറുങ്ങനെ ഒരു
കുഴപ്പമില്ല,
ഒരു ചാർജിലുമായി നമ്മൾ രക്ഷപ്പെട്ടിരിക്കുന്നു. അപ്പൊ എന്റെ ഹെൽപ്പർ ഉമ്മ അവിടെ ആയിട്ട് മിക്സിയിൽ എന്താ തക്കാളി അരി ഛേ തക്കാളി എന്താക്കിയിട്ടുണ്ട്, അരച്ച് തരുന്നുണ്ട് ഗൈസ്. അപ്പൊ ഇതിങ്ങനെ ഏകദേശം ആയതിനു ശേഷം നമ്മൾ എന്താക്കും, അല്ല തക്കാളി അല്ല, അതിന് മുന്നേ നമ്മൾ എന്താക്കണം, കുറച്ച്
അതിൽ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടോ? അത് മസാല ഇടാൻ പറ്റുമോ?
മസാല ഇല്ല, ഇഞ്ചും വെളുത്തുള്ളിയൊക്കെ ഇടാനുണ്ട്. അപ്പൊ അതവിടെ പാളി പോയി. ഹെൽപ്പർ സിനുവിനോട് പറഞ്ഞ പണി ഹെൽപ്പർ സിനു ചെയ്യാത്തതിനാൽ ഞാൻ തന്നെ ചെയ്യേണ്ടി വന്നിരിക്കുന്നു ഗൈസ്. അപ്പൊ ഇത് നേരാക്കിയിട്ട് ഇടണം. അതുവരെ ചെറിയ ഫ്ലെയിമിലൊന്നും ആയിക്കോട്ടെ.
ആവട്ടെ, ഒന്നുകൂടി ആവട്ടെ.
ഇഞ്ഞാവണം.
ആ,
അടുക്കള കയറി വലിയ ശീലമൊന്നുമില്ല, എന്നാലും തരികിട ബിരിയാണിയൊക്കെ നമ്മൾ ഉണ്ടാക്കും. ഇത്രയും സൂപ്പറായിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കാൻ പോണത്.
എനിക്കെന്താ പാത്രം?
പാത്രങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് എന്താക്കണം എന്നറിയോ?
വെള്ളം പാത്രം.
ഇതിലേക്ക് ഇനി മറ്റേതൊക്കെ ഇടാനുണ്ട്.
ഇതൊക്കെ.
എൻ്റെ അസിസ്റ്റൻ്റ് ബാക്കിൽ തന്നെ ഉണ്ട് ഗൈസ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. കുറച്ച് മതി. ഇതൊക്കെ ഇട്ടില്ലേ? എന്നിട്ട് വീണ്ടും നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കണം.
ഉപ്പിടണ്ട,
ആ മണം വരുന്നുണ്ട്, മണം വരുന്നുണ്ട്.
ഉപ്പിടണ്ട, ഉപ്പ്.
ഇപ്പം ഇപ്പം തന്നെ ഇടണം. നമ്മൾ വാങ്ങി വെച്ച മജ്ബൂസ് മസാലയിലിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ എക്സ്ട്രാ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇല്ലമ്മ, ഇത് ഞാനുണ്ടാക്കണേ, നിങ്ങളുണ്ടാക്കണേ. ഇത് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടേ.
ഉണ്ടാക്കിക്കോ, ഞാൻ പോവാ.
ഞാൻ അതിൻ്റെ ഇടയിൽ നിങ്ങൾ വന്നിട്ട് നിങ്ങൾക്ക് ഫുഡ് ഞാൻ ഉണ്ടാക്കണമെന്ന് പറയുകയും ചെയ്തിരിക്കണ്. എന്നിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ നിങ്ങൾ ആ പൊയ്ക്കോ പൊയ്ക്കോ, സ്ഥലം കാലിയാക്കിക്കോ.
ഉണ്ടാക്കിക്കോ, ഞാൻ മസാല എടുത്ത് തരാൻ വന്നതല്ലേ.
ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കൻ ഇടണം. അങ്ങനെ നമ്മളതിലേക്ക് ചിക്കൻ ഇടണം ഗൈസ്.
ഇതല്ലേ?
ചിക്കൻ ഇട്ടിട്ട് നമ്മൾ നന്നായി ഇളക്കി കൊടുക്കണം.
ഹലോ ഗൈസ്,
അതെ, ഹെൽപ്പിന് വിളിച്ച ചങ്ങായിയാണ് എന്താക്കണേ, ഫോണും പിടിച്ച് നടക്കണേ.
നമ്മള് ഹെൽപ്പിങ്ങിനാണ്.
ചെറുങ്ങനെ അടിയിലൊക്കെ പിടിച്ചിക്കണോ ഡൗട്ടുണ്ട്.
റെക്കോർഡിങ്.
വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ എന്താക്കണം, നല്ലോണം മുക്കി വെക്കണം.
അതൊക്കെ പിന്നെ പറഞ്ഞാൽ മതി. ഇത് പണ്ട് ചെയ്തോ, വീഡിയോ എടുത്തിട്ട് എഡിറ്റ് ചെയ്യുമ്പോൾ. ഇത് ഫുള്ള് ചിക്കൻ ഇട്ടാ.
കുറച്ച് മൂടി അവിടെ ഗൈസ്. അപ്പോൾ കുറച്ച് നേരം നമ്മൾ മൂടി വെക്കണം ഗൈസ്. അപ്പോൾ മൂടി വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്നു നോക്കാം. അപ്പോൾ നമ്മളിത് തുറന്നു നോക്കാൻ പോവാണ്. കുറച്ച് നേരം അടച്ച് വെച്ചിട്ട്. മണക്കുണ്ട് മണക്കുണ്ട്. അപ്പോൾ ഇനി ഇതിൽ നമ്മൾക്ക് ചിക്കൻ മാറ്റണം. ചിക്കൻ മാറ്റി വെച്ചിട്ട് ഉള്ള വെള്ളത്തിൽ വേണം നമുക്ക് എന്തുണ്ടാക്കാൻ, സംഭവം സെറ്റാക്കാൻ.
നീറിക്കണ്ട, നമ്മൾ സൂപ്പർ ബിരിയാണി മജ്ബൂസ് ഉണ്ടാക്കി അങ്ങോട്ട് തരും. ഇവിടെ തിന്നിട്ട് അഭിപ്രായം പറഞ്ഞാൽ മതി. ഓക്കെ ഓക്കെ ഒന്ന് തലാട്ടിന് ഓക്കെ എന്ന് പറഞ്ഞോട്.
ഓക്കെ ഓക്കെ.
അതാ നന്നായാൽ മതിയായിരുന്നു.
ഇനി ബാക്കി ഞാൻ വേണേ കോരിയേക്കാം.
ഞാൻ കോരിക്കൊണ്ട് ഇതുവരെ എത്തിക്കറിയെങ്കിൽ ബാക്കി ഉണ്ടാക്കാനൊക്കെ അറിയാം. എന്നോടാണ് അറിയാൻ മണക്കാരി. ഏ ബ്രോ, ആ കയ്യും ഇതിപ്പോൾ കയ്യും, ഇതിപ്പോൾ സെറ്റാവും. ഇത് തിന്നിട്ട് നിങ്ങൾ പറയും സാബു ഇനി ഒന്നുകൂടി ഉണ്ടാക്കിത്താ മോനെ.
ഇനിയൊന്നും ഈ എന്നെ ഉണ്ടാക്കുക.
അയ്യ അങ്ങനല്ല, നിങ്ങൾ പറയൂ എന്ത് ഒരു വട്ടം കൂടി ഇനി ഉണ്ടാക്കിയായോ എന്ന്.
ഒരു വട്ടല്ലേ, ഇനി ഇടക്കിടക്ക് അപ്പൊക്കെ ധൈര്യമായിട്ട് കഴിക്കാതിരിക്കാലോ.
അങ്ങനെ എപ്പോഴെപ്പോഴും സാധനം കിട്ടിയെന്നൊന്നും വരില്ല, എപ്പോഴെങ്കിലൊക്കെ കിട്ടണ സാധനങ്ങളാണ്. ഓക്കെ,
ഉം. ഭർത്താവോ കിച്ചണിൽ കയറിയിട്ടൊരു ഭാഗ്യമില്ല, മക്കളേലൊന്ന് കയറിയിട്ടൊരു ഭാഗ്യം വേണ്ടേ? നാളെ ഇജ്ജൊരു ഭർത്താവാകുമ്പോ ആ പെൺകുട്ടിക്കൊരു എക്സ്പീരിയൻസ് അല്ലേ ഇതൊക്കെ.
ഭർത്താവ് ആവണ സമയത്തല്ലേ എന്തായാലും സമയം ഇഷ്ടം പോലെ ഇനിയും കിടക്കുന്നുണ്ട്.
ഉം. അല്ല, എന്റെ ഭർത്താവ് ചെയ്തില്ലേ?
അല്ല ഇനി എൻ്റെ കാര്യം പറഞ്ഞതാണ്, എനിക്ക് സമയമുണ്ടല്ലോ.
അപ്പൊ അന്റെ
എനിക്കിപ്പോഴത്തെ ആകെ ചെറിയ വയസ്സല്ലായിട്ടുള്ളൂ, കുഞ്ഞു കുട്ടിയല്ലേ ഞാൻ.
ഉം.
ഏ ചിക്കൻ കഴിഞ്ഞിട്ടില്ല.
അപ്പൊ എന്റെ ഭർത്താവാകുമ്പോ അപ്പോൾ അതിനൊരു ഹെൽപ്പിനാണ് ഇത് പഠിപ്പിക്കണത്.
അതിന് നിങ്ങളൊക്കെ ഉത്സാഹിക്കണം ഞാനൊന്ന് ഭർത്താവാണെങ്കിൽ. നിങ്ങൾ ഉത്സാഹിക്കാത്ത സ്ഥിതിക്ക് ഞാനെന്ത് ചെയ്യാനാ?
ഉം, ഞങ്ങൾ ഉത്സാഹിക്കണ്ടല്ലോ.
അപ്പം ഞാൻ അതിലേക്ക് നമുക്ക് അരിയിടാം. ഓക്കെ, അല്ല ഇത് വെള്ളം ഇനി നോക്കണോ?
ഉം. ആ, ഒഴിക്കണം.
ഇതിൽ വെള്ളം ഇനി ഒഴിക്കണോ?
എന്നിട്ട് തിളപ്പിച്ചിട്ട് വേണം കേട്ടാ. വെള്ളം തിളപ്പിക്കണ്ട.
ഏ അല്ല തിളപ്പിക്കണ്ട.
ഉം.
ഇതിലിനി വെള്ളം വെള്ളം ഇത് വെള്ളം കുറവാ.
ഉം.
ഇതിലേക്ക് ആറ് ഗ്ലാസ് വെള്ളം വേണം.
ഉം. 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 അങ്ങോട്ട് ഒഴിച്ചോ.
നമ്മൾ ഓൾറെഡി ഇതിൽ മൂന്ന് ഗ്ലാസ് വെച്ച് നാല് ഗ്ലാസ് വെച്ചില്ലേ?
ഉം.
അപ്പോൾ കുറച്ചുകൂടി കാട്ടിക്കോ.
ഉം, മതി.
ആ അത് മതിയാവും.
ഉം. അതിൽ ഉപ്പുണ്ടോ നോക്ക്.
ഉപ്പുണ്ടാവില്ല, ഉപ്പ് ഇടണം.
ചിക്കനിൽ ഉപ്പുണ്ടാവില്ല. നീ പിന്നെ ഇട്ടില്ലല്ലോ ഉപ്പൊന്നും.
ഞാൻ ഇട്ടിട്ടില്ല, ഉപ്പിട്ടിട്ടില്ല. ഉപ്പിടാം.
അപ്പം എന്നോട് ഞാൻ ഇട്ടോ ഇട്ടോളാം പറഞ്ഞിട്ടാണ് ഞാൻ. തിളക്കണ്ടേ വെള്ളം?
വെള്ളം തിളക്കൊന്നും വേണ്ട,
ആരെ പറഞ്ഞ അരി ആകെ ചെയ്യൂട്ടാ തിളക്കാത്തതിലിട്ടാല്.
ഞാൻ തിളച്ചോളേ.
നല്ല വെള്ളം കോരി ഇല്ലാണ്ട് ഇട്ടാ.
നിങ്ങൾ ടെൻഷനാവണ്ട, നിങ്ങൾക്ക് നല്ല ബിരിയാണി ഇവിടെ അല്ല മജ്ബൂസ് ഇവിടെ സെറ്റാവും. ഓക്കെ,
ആ വെള്ളം ഒഴിക്കല്ല ഇനിട്ടാ, അത്യാവശ്യം വെള്ളം ഉണ്ട്.
ഇല്ല വെള്ളം ഒഴിക്കണില്ലേ? നിങ്ങൾ പോയിക്കേ, ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പ്രശ്നം.
ഓക്കെ, ഞാൻ വെച്ചുതരാം.
എന്താ ഒരു പണിയെടുക്കാൻ നേരത്തെ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയാൽ എങ്ങനെയാണ് ഗായ്സ് നമ്മൾ കുക്ക് ചെയ്യുക? മക്കൾ കുക്ക് ചെയ്യണമെന്നാണ് ഉമ്മാരെ ആഗ്രഹം. പക്ഷെ മക്കൾ ആ കിച്ചണിൽ കയറിയ പിന്നാലെ ഉമ്മയുണ്ടാവും. എന്നിട്ട് അത് ശരിയായില്ല, ഇത് ശരിയായില്ല, അത് ഇട് ഇത് ഇട്. പിന്നെ എങ്ങനെയാണ് ഗായ്സ് നമ്മൾ കുക്ക് ചെയ്യുക?
കയ്യും കാലും പൊള്ളിയാലേ ഞാൻ തന്നെ ഇടങ്ങറാവണം.
ഏ പറയൂ.
അപ്പോൾ നമ്മുടെ ഉപ്പിട്ടില്ലേ?
നല്ലോണം ഇളക്ക്.
ഞം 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 ഞം.
ഇത് ഇത് പൊ- പൊരിക്കൊന്നും വേണ്ടല്ലോ.
വേണം, അത് വേറെ പരിപാടിയുണ്ട്. അത് ഇനി ചെറിയ ചട്ടിയിൽ വെച്ചിട്ട് ചെറുങ്ങനെ ചൂടാക്കിയെടുക്കണം, പൊരിച്ചെടുക്കണം.
എന്നാ ഇതിൽ വെച്ച് പൊരിച്ചോ. അതിലിത്തിരി മസാല പറ്റട്ടെ, അഞ്ച് ബോസിൻ്റെ ഇത്തിരി ഉപ്പ് ഇടട്ടെ. ഇതൊന്നുമില്ല.
ഉപ്പൊക്കെ കറക്റ്റാണ് ഗൈസ്.
ഇത് മതി.
എന്നിട്ട് നമുക്കിത് മൂടി വെക്കാം. അപ്പോൾ ഇതിവിടെ കിടന്നിട്ടാകുമ്പോൾ നമുക്കിപ്പുറം എന്താക്കാം, ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതിന് മുന്നേ ചിക്കൻ പൊരിക്കാനുള്ള വേറെ പരിപാടി ഉണ്ടായിരുന്നു. പക്ഷേ ഉമ്മ സമ്മതിക്കണില്ല ഗൈസ്. സമയം എടുക്കും സമയം എടുക്കും, വിശക്കുണ്ട് ഇത്ര. അവരെല്ലാവർക്കും വയറിനുള്ളിൽ നിന്ന് ശബ്ദം വന്നു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കണം. എന്താ ഈ നാട് ഇങ്ങനെ ആയ കാട്ട്? എല്ലാം പിന്നെ ഏ
നിങ്ങൾ എറണാകുളത്ത് പോയപ്പോ എന്തായിരുന്നു പണി? ഇതന്നെയായിരുന്നു.
എറണാകുളത്ത് പോകുന്ന നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോണാണ്.
ഉം, ചട്ടി കത്തിക്ക്.
എനിക്ക് നിന്നോട് പറഞ്ഞാൽ അറിയാം. ചട്ടി കത്തിക്കണം, അതിൽ കുറച്ച് ഓയിൽ ഒഴിക്കണം. അതിനോ എവറിത്തിങ് അല്ല, ഇപ്പോൾ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കും.
ഉം, വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വെച്ചാൽ മതിട്ട്, അധികം ഒഴിക്കണ്ട. ചിക്കനിൽ ഉപ്പേ ഇല്ല. പിന്നെ ഈ ഉപ്പിട്ടി
ഇത് കഴിച്ചിട്ട് ഇതിൻ്റെ അഭിപ്രായം എങ്ങനെയാന്നുള്ളത് നമുക്ക് ചോദിച്ചറിയണം.
എല്ലാവരും കഴിക്കില്ല.
കൈയും കാലൊന്നും പൊള്ളിക്കൂല എൻ്റെ അമ്മ. ഇത് ഞാൻ ആദ്യമായിട്ട് നല്ല ഉണ്ടാക്കണേ. ഇതാണ് ഉമ്മാര് വീട്ടിലുണ്ടായ മെയിൻ പ്രശ്നം. അതാണ്, കൈ പൊള്ളുവോ കാല് പൊള്ളുവോ ഇതൊക്കെ നോക്കി നടക്കും. നൈസായിട്ട് ചെറുങ്ങനെ ഒന്ന് പാടിയിട്ടുണ്ട്. നമ്മൾ ഇട്ട ചിക്കൻ കുറച്ച് കൂടിപ്പോയി.
എന്തേ എന്താ നിങ്ങൾ കിച്ചണിക്കൊക്കെ മണോ?
നല്ലൊരു മണേ, നല്ല മണമൊക്കെ കേൾക്കണ്ട്.
പല മണങ്ങളും കേൾക്കും. ഈ വഴിക്ക് വരാൻ പോലെ എന്നെ ഹെൽപ്പറായിട്ട് വിളിച്ച് ഇന്നെ വേണം പറയാൻ.
ഞാൻ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ട്, ഞാൻ ഹെൽപ്പ് ചെയ്യാൻ വന്നതല്ലേ, അതല്ലേ നമ്മുടെ ഹെൽപ്പിങ്, മെയിൻ ഹെൽപ്പിങ് അതാണ്.
ഏ തിന്നിട്ട് ഹെൽപ്പ് ചെയ്യാനല്ലേ?
ഒരു ഷ- ഒരു ഷെഫിനെ സംബന്ധിച്ച് തിന്നാൻ ആൾക്കാരുണ്ടാവുക പറയണതാണ് ഏറ്റവും വലിയ കാര്യം.
ആണോ?
അതെ,
ഇങ്ങനത്തെ ഉടായ്പ അനിയന്മാരെ എത്ര വീട്ടിൽ ആരൊക്കെ വീട്ടിലുണ്ട്? ഏ
കൊറേ ആൾക്കാർ വീട്ടിലുണ്ടാവും.
വേറൊരു ഉടായ്പുണ്ട്, എത്തിയിട്ടില്ല. ആ ഉടായ്പ ഇനി എത്തിയിട്ട് അറിയാൻ ബാക്കി റിസൾട്ട്. അങ്ങനെ ഫൈനലി നമ്മുടെ മജ്ബൂസ് റെഡി ആയിട്ടുണ്ട് ഗൈസ്. സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി സെർവ് ചെയ്തിട്ട് ബാക്കി അഭിപ്രായം അവരോട് ചോദിക്കാം. ഗൈസ്, നമ്മുടെ ബിരിയാണി നമ്മൾ സപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് നമുക്ക് ചോദിച്ചറിയാം. എങ്ങനെയുണ്ട് സിനിയോ?
ഓ രസമുണ്ടോ?
രായതാ രായത എങ്ങനെയുണ്ട്?
എന്നെ സുഖമൊന്നുമില്ല.
ഒന്നും പറയാനില്ല.
ഞാൻ കഴിച്ചാ
ഓടാ അവിടുന്ന്. ശ്രദ്ധിച്ച് തിന്നാണല്ലേ?
വാ ഇരിക്ക്, നല്ല ചോറാണല്ലോ. അല്ല അല്ലേ, നല്ല രസമുണ്ട്.
എങ്ങനെയുണ്ട് ഉമ്മ?
നന്നായിട്ട് നല്ല രസമുണ്ട്.
രസമുണ്ടോ
മറ്റേ പറഞ്ഞ പോലെ നല്ല രസമുണ്ട്,
ഷാഹിദേ?
നല്ല രസമുണ്ടോ?
ഏ.